ഹായ് കൂട്ടുകാരെ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമുക്ക് ഒരു pineapple payasam ഉണ്ടാക്കി നോക്കാം. pineapple ജ്യൂസാണ്. ഇതിനകത്തോട്ട് നമുക്ക് പാലാടയര ഇതിന്റെ ഇട്ട് കൊടുക്കാം. പാലാടയതാണ്. നമുക്കിനി പാല് പൊട്ടിച്ചൊഴിച്ച് കാച്ചാം. പാൽ അതിൽ കൂടെ വെച്ചാൽ പിരിഞ്ഞു പോകും. അതുകൊണ്ട് പ്രത്യേകം കാച്ചി എടുക്കണം. ഒരു കവറിന്റെ പകുതി ആയതുകൊണ്ട് അര ലിറ്റർ പാൽ മതി. ഒരു കവർ ഫുള്ളാണെങ്കിൽ 1 ലിറ്റർ പാൽ വേണം. ആയിട്ടുണ്ട്, നമുക്ക് പാലൊഴിക്കാം. നമുക്കിനി ഇത് മാറ്റാം. കുറച്ച് നെയ്യ് ഒഴിക്കാം. ശകലം മതി, എല്ലാം അതിനകത്ത് ഉണ്ടായിരുന്നു. മിക്സിങ് ഇട്ടത്, മിക്സ് ചെയ്തതാണ് palada. അതുകൊണ്ട് എല്ലാം അതിനകത്ത് തന്നെ ഉണ്ട്. നമുക്കിതും കൂടെ അതിലോട്ട് തട്ടി കൊടുക്കാം. പായസം റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കണം. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.